krishnapallivi. രചന കുഞ്ഞി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. കുറച്ച് മുന്നോട്ട് പോയ പല്ലവിയെ മണിക്കുട്ടി പിടിച്ചു വലിച്ചുകൊണ്ട് പോയി. രണ്ടും കൂടി കുപ്പിയും കൊണ്ട് അഭി കൊടുക്കാൻ വേണ്ടി അല്പം മാറി നിന്നു. ഒരു വലിയ ഗ്ലാസ്സിലേക്ക് കോള പകുതി ഒഴിച്ച് ബാക്കി കൊണ്ടുവന്ന കുപ്പിയിലെ മദ്യവും ഒഴിച്ചു. ഹാബ്സ്ബർഗ് ഗോൾഡ്, ഇതേതാ സാധനം? തമ്പുരാനറിയാം. അതിൽ കാണാൻ നല്ല നോക്കി ഞാനിങ്ങ് പൊക്കി. ആ, എന്തേലും ആവട്ടെ. കോള പകുതി ഒഴിച്ച ഗ്ലാസ്സിലേക്ക് വീര്യം കൂടിയ ഹാസ്ബർഗ് ഗോൾഡ് കൂടി മിക്സ് ചെയ്ത മണിക്കുട്ടി പല്ലവിയുടെ വലത് കൈയിൽ കൊടുത്തു. മറ്റൊരു ഗ്ലാസ്സിൽ കോള മാത്രം എടുത്ത് അവളുടെ ഇടത് കൈയിലേക്ക് കൊടുത്തു. പോയി വിജയിച്ചു വരുമകളെ. രണ്ട് കൈ കൊണ്ട് അനുഗ്രഹിക്കുന്ന പോലെ മണിക്കുട്ടി പല്ലവിയുടെ തലയ്ക്ക് മീതെ കൈവച്ച് പറഞ്ഞു. ഇതിനൊക്കെ നന്ദി വേണം കേട്ടോ. തീർച്ചയായിട്ടും. ഞങ്ങൾക്ക് ജനിക്കുന്ന അഞ്ചാമത്തെ കുഞ്ഞിനെ ഞാൻ പല്ലവിന്ന് പേരിടും. പൊടി ഊളെ. മണിക്കുട്ടിയെ പുച്ഛിച്ച് മുന്നോട്ട് നടക്കാൻ ഒരുങ്ങിയ പല്ലവി മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് പിടിച്ചു കിട്ടിയ പോലെ നിന്നു. പല്ലവിയും നിൽപ്പേണ്ട് തിരിഞ്ഞു നോക്കിയ മണിക്കുട്ടിയും മുന്നിൽ കൈയും കെട്ടി ഗൗരവത്തോടെ നിൽക്കുന്ന ഉണ്ണിയെ കണ്ടൊന്ന് പകച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ പല്ലവിയും മണിക്കുട്ടിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. പിന്നെ ഒന്നിച്ച് ഉണ്ണിയെ നോക്കി. രണ്ടാളും വെളുക്കിനെ ഒന്ന് ചിരിച്ചു കാണിച്ചു. എന്താ രണ്ടാൾക്കൂടെ പരിപാടി? ഏയ് ഒന്നില്ല ഉണ്ണിയേട്ടാ, രണ്ടാളും ഒന്നിച്ച് പറഞ്ഞു.
ഏയ് ഒന്നുമില്ല ഉണ്ണിയേട്ടാ.
ആഹാ, എന്തൊരു ഒത്തൊരുമ, ഇങ്ങനെ വേണം നാത്തൂമാരായ. അതിനു മറുപടിയായി ആ സ്ഥിരമിളി ഇളിച്ചു. രണ്ടാളും കൂടി വെള്ളടിക്കാനുള്ള തയ്യാറെടുപ്പിലാണോ? മണിക്കുട്ടിയുടെ കയ്യിൽ നിന്ന് പിന്നിൽ ഒളിപ്പിച്ചു വെച്ച ഹാപ്സ്ബർഗിന്റെ ബോട്ടിൽ തട്ടിപ്പറിച്ചുകൊണ്ട് പല്ലവിയുടെ കയ്യിലിരിക്കുന്ന രണ്ട് ഗ്ലാസ്സിലേക്കും മിഴികൾ ചലിപ്പിച്ച് ഉണ്ണി ഗൗരവത്തോടെ ചോദിച്ചു. ഏ, ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യോ? ദേ, സത്യം സത്യമായിട്ട് പറയുന്നതല്ലേ, അല്ലെങ്കിൽ രണ്ടിനെയും കൈയോടെ പൊക്കി കണ്ണന്റെ മുന്നിൽ കൊണ്ട് ചെന്നിട്ടും അത് വേണോ? ഭീഷണി സ്വരത്തിൽ കുപ്പി പൊക്കി കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ചു പറയുന്ന ഉണ്ണിയെ കണ്ട് അവർ ചിരിക്കണോ കരയണോ എന്നറിയാതെ നിന്നു. അവൻ തിരിഞ്ഞടക്കാൻ തുടങ്ങിയതും പല്ലവി ചാടിക്കയറി തത്ത പറയും പോലെ എല്ലാ പ്ലാനും പറഞ്ഞു കൊടുത്തു. ഓ, അപ്പൊ കുടിപ്പിച്ചെടുത്ത് പീഡിപ്പിക്കാൻ, പ്രേമിപ്പിക്കാനുള്ള ശ്രമത്തിലാണല്ലേ? ഇതുപോലെ നടക്കുവോ? മിക്കവാറും നിങ്ങൾ രണ്ടും പണി വാങ്ങാൻ ചാൻസ് ഉണ്ടേ. എന്താ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അല്ലെങ്കിൽ ഞാൻ എങ്ങനെയായാലും നിങ്ങൾക്ക് രണ്ടാൾക്കൊന്നും ഇല്ലാലോ. ഒരാളുടെ കല്യാണം കഴിഞ്ഞു, മറ്റേയാളുടെ അടുത്ത ദിവസം കല്യാണം. ഒരേ ഒരു പെങ്ങളിങ്ങനെ മൂത്ത് നരച്ച് മൂക്കിൽ പല്ല് വന്നാലും നിങ്ങളെന്നെ കെട്ടിക്കില്ലെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് ശുഷ്കാന്തി ഇല്ലെങ്കിലും എൻ്റെ ജനിക്കാൻ പോകുന്ന 5 പിള്ളേർക്ക് അമ്മയില്ലാതാക്കാൻ എനിക്ക് പറ്റില്ല. എനിക്കുള്ള വഴി ഞാൻ തന്നെ നോക്കണ്ടേ? മൂക്ക് പിഴിഞ്ഞ് കരച്ചിലോടെ ഉണ്ണി ഇടങ്ങണാൽ ഇടക്ക് നോക്കി മണിക്കുട്ടി ഉള്ളു തുറന്നു. മൊട്ടേത് വിരിഞ്ഞിട്ടില്ല, അപ്പോഴവിടെ ഒരു 5 പിള്ളേര്. നിന്നെ ഞാനിപ്പ കെട്ടിക്കാണി. പിന്നെ ഇത്രയും വായിട്ട് ഇറച്ചുകൊണ്ട് ഈ ഒരു അവസരം നീ എടുത്തോ എന്ന് വെച്ച് ഓവറാക്കരുത്. ഓ, എങ്കി പോയി ജയിച്ചു വരൂ മകള്. ആ പിന്നെ അവസാനം അഭിയെ കുടിപ്പിച്ചതിന് കണ്ണന്റെ കയ്യിൽ നിന്ന് പെടകിട്ടാ നോയിക്കോ, ഉണ്ണി പല്ലവിയോടായി പറഞ്ഞു. ഓഫ്, ഒരു നല്ല കാര്യത്തിന് പോകുമ്പോ ശകുനം പറയല്ലേ. ചെല്ല് ചെല്ല്. പല്ലവി രണ്ടും കൽപ്പിച്ച് അഭിയുടെ അടുത്തേക്ക് പോയി. ഉണ്ണിയും മണിക്കുട്ടി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കി മാറി നിന്നു. അഭിയേട്ടോ, പല്ലവി അവന്റെ അടുത്ത് നിന്ന് നീട്ടിയെന്ന് വിളിച്ചു. എന്താടി പെണ്ണേ, നിന്റെ കെട്ടിയാണ് ഒരു 5 മിനിറ്റ് പോലും കാണാതിരിക്കാൻ നിനക്ക് വയ്യേ? ഏയ് അങ്ങനെയൊന്നുമില്ല. പല്ലവി അവനരികിലിരുന്നു.
ഉവ്വ്, ഞാൻ കണ്ടു നേരത്തെ രണ്ടും കൂടെ അവിടെ നിന്ന് കുറുകുന്നു. ഓ, അതിനിപ്പോ എന്താ, അങ്ങനെയാ സ്നേഹമുള്ളവർ. ഇന്നാ ഇത് കുടിച്ചോ. അവൾ കയ്യിൽ കരുതിയ ഹാബ്സ്ബർഗ് ചേർത്ത കോളവന് കൊടുത്തു. അവൻ ചിരിയോടെ വാങ്ങിയൊന്ന് സിപ്പ് ചെയ്തു. അല്ല, നിന്റെ വാലെന്തേ? ദേ നിൽക്കുന്നു. ഉണ്ണിയേട്ടനോട് സംസാരിച്ചിരിക്കുന്ന മണിക്കുട്ടി അവൾ ചൂണ്ടിക്കാണിച്ചു. അഭി മണിക്കുട്ടിയെ നോക്കിക്കൊണ്ട് തന്നെ കോൾ സിപ്പ് ചെയ്യുന്നത് പല്ലവി ഒളികണ്ണാലെ നോക്കിക്കൊണ്ടിരുന്നു. അഭിയേട്ടാ, അഭിയേട്ടൻ അവളോടൊന്ന് മിണ്ടിക്കൂടെ? പല്ലവി പറഞ്ഞു കേട്ട് അഭി തലയിരിച്ച് നോക്കി. ഇങ്ങനെ കളിച്ചിരിച്ചൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അവൾ ഒത്തിരി സങ്കടപ്പെടുന്നുണ്ട്. അഭിയേട്ടൻ അവളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരുപാട് കരഞ്ഞു. കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല. എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ? അഭിയേട്ടൻ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അവൾ എത്ര സന്തോഷിക്കുന്നറിയോ? പാവം, ആ വിധിയില്ല. പല്ലവി സങ്കടത്തോടെ പറഞ്ഞുകൊണ്ട് അവനെ ഇടങ്കണ്ണാലെ നോക്കി. അഭി കോൾ കുടിക്കുന്നുണ്ടെങ്കിലും കണ്ണുകൾ മണിക്കൂട്ടിൽ തന്നെ ഉറപ്പിച്ചിരുന്നു. അവന്റെ കണ്ണുകൾ കലങ്ങുന്നത് പല്ലവി കാണുന്നുണ്ടായിരുന്നു. ഏൽക്കുന്നുണ്ട് ഏൽക്കുന്നുണ്ട്. ഇന്ന് ഞാനൊരു കലക്ക് കലക്കിന്റെ ദേവിയേ. പിന്നെ ഇനി അഭിയേട്ടനെ ശല്യം ചെയ്യാൻ വരില്ലെന്നാ അവള് പറഞ്ഞിരിക്കുന്നേ. ആദ്യം അഭിയേട്ടന്റെ പിന്നിൽ നിന്ന് മാറാത്ത പെണ്ണായിരുന്നു. ഇപ്പൊ അഭിയേട്ടനെ ഒന്നും നോക്കുന്ന പോലും കാണുന്നില്ല. ആ പിന്നെയുണ്ടല്ലോ, മണിക്കുട്ടിയെ കോളേജിലെത്തും ഫസ്റ്റ് ഇയർ തുടങ്ങി ഇഷ്ടമാണെന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുന്ന നല്ല പയ്യനാണെന്ന് അവൾ പറഞ്ഞ്. അഭിയേട്ടനിപ്പോൾ അവൾ ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് ആ പ്രപ്പോസൽ ആക്സെപ്റ്റ് ചെയ്താലോ എന്ന് അവൾ എന്നോട് ചോദിച്ചു. എത്ര നാളെന്ന് കരുതിയാ ഒരാളെ പുറകെ നടത്തിക്കുന്നേന്ന്. അവൾക്കും അതിൻ്റെ വേദന അറിയാലോ. പല്ലവി പറഞ്ഞുകൊണ്ട് അബിയൊന്ന് പാളി നോക്കി. അബിയുടെ മുഖം ചോര തൊട്ടെടുക്കാൻ പാകത്തിന് ചുവന്നിരുന്നു. ദേഷ്യവും വേദനയും അവനുള്ളിലേക്ക് ചെന്ന മദ്യത്തിന്റെ അംശവും അവന് വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ടുവന്ന് എത്തിച്ചിരുന്നു. ഈശ്വര, പണി പാളിയോ? പറഞ്ഞത് കൂടിപ്പോയോ? പല്ലവി അവന്റെ മുഖത്തേക്ക് നോക്കി അറിയാതെ ഓർത്തുപോയി. അബിയുടെ സിരകളിലേക്ക് ഹാപ്സ്ബർഗിന്റെ ലഹരി പടർന്നിരുന്നു. അവൻ എങ്ങനെയൊക്കെയോ പിടിച്ചെണീറ്റു. അവൻ എണീക്കുന്നുണ്ട് പല്ലവി അവനോടൊപ്പം എണീറ്റു. അബി ഇടറുന്ന കാലടികളോടെ മുന്നോട്ട് നടന്നു. അബി തങ്ങൾക്ക് നേരെ വരുന്ന കണ്ട് മണിക്കുട്ടിയുടെ കണ്ണുകൾ വിടർന്നു. എന്തേ? അതെ, നെവി വരുന്നുണ്ട്, ചിലപ്പോൾ ഡയറക്റ്റ് കിസ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്, അതുകൊണ്ട് പേടിക്കരുത് കേട്ടോ. മണിക്കുട്ടി പതിയെ അവനോട് പറഞ്ഞു. ഹോ, എൻ്റെ ദൈവമേ, ഇങ്ങനെ നാണില്ലാത്തൊരു സാധനം. അനിയന്റെ അനിയത്തിനെയും ഫ്രഞ്ച് വിപ്ലവം കാണാനാണല്ലോ ഈയുള്ളവന്റെ വിധി. ഇനി നിന്റെ കൂടെ കണ്ട് പാസിൽക്ക് എനിക്ക് വയ്യ. ഞാൻ പവിമോളുടെ കൂടെ ഉണ്ടാവും. ആ, അതാ നല്ലത്. അബിയുടെ മുഖത്തേക്ക് തന്നെ കണ്ണെടുക്കാതെ നോക്കിയെന്നുകൊണ്ട് തന്നോട് സംസാരിക്കുന്ന മണിക്കുട്ടി അന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് ഉണ്ണി പതിയെ അവിടുന്ന് മാറി നിന്നു. പല്ലവി ഓടി ഉണ്ണിക്കരികിൽ വന്ന് നിന്നു. അബി മണിക്കുട്ടിക്കരികിലെത്തുന്ന പല്ലവി ഉണ്ണി ചങ്കിടിപ്പോടെ നോക്കി നിന്നു. സ്വന്തമായുള്ള ഓരോ പ്രോപ്പർട്ടികളിൽ നിന്നും ദിവസത്തിൽ മിനിറ്റുകൾ ഇടവിട്ട് ഉമ്മ വാങ്ങിക്കുന്ന പാർട്ടികളാണ് രണ്ടും. എന്നിട്ട് അതൊന്നും മതിയാവാതെ ബാക്കിയുള്ളവരുടെ ഉമ്മിക്കൽ കാണാനുള്ള ശുഷ്കാന്തി കണ്ടില്ലേ? സമ്മതിക്കണം. അബി അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് മണിക്കുട്ടിക്കും വിറയൽ തുടങ്ങിയിരുന്നു. അത്രയും നേരമുണ്ടായിരുന്ന ധൈര്യം ചോർന്നു പോയതുപോലെ അവൾ നിന്നു. നാവുകൊണ്ട് വരണ്ട ചുണ്ടുകളൊന്ന് നനച്ച് ഉമിനീരിറക്കി അവൾ അവനെ തന്നെ നോക്കി നിന്നു. മണിക്കുട്ടിയുടെ അരികിലെത്തിയിട്ടും അവളെ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോയ അബിയെ കണ്ട് പല്ലവിയും ഉണ്ണിയും കാറ്റുപോയ ബലൂണ് കണക്കെ നിന്നു. മണിക്കുട്ടി തിരിഞ്ഞവൻ പോയ വഴി നോക്കി കൈമലർത്തി. ചിരിക്കണോ കരയണോ എന്ന എക്സ്പ്രഷനായിരുന്നു അവളിൽ.
യാദവിന്റെ നേർക്ക് നടക്കുന്ന അഭിയെ തന്നെ നോക്കിക്കൊണ്ട് ഉണ്ണിയും പല്ലവിയും മണിക്കുട്ടി ഇരുവശവും വന്ന് നിന്നു. അയ്യോ, നമ്മൾ എന്തുകൊണ്ട് ഓർത്തില്ല ഉപബോധ മനസ്സിന്റെ അഭിനവിന്റെ ഫസ്റ്റ് പ്രയോറിറ്റി യാദവ് കൃഷ്ണയാണെന്ന്. മണിക്കുട്ടി പറയുന്ന കേട്ട് ഉണ്ണിയും പല്ലവിയും നെടുവീർപ്പെട്ടു. മൂന്നുപേർക്കും പേടിയായിരുന്നു ഇനി അങ്ങോട്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് ഓർത്ത്. കിണ്ണ! പിന്നിൽ നിന്നുള്ള അഭിയുടെ വിളിയേട്ട് യാദവ് ഒരു നിമിഷം തറഞ്ഞു നിന്നു. അവന്റെ ഹൃദയമിടിപ്പ് ദ്രുതഗതിയിലാവാൻ ആ ഒരു നിമിഷം മതിയായിരുന്നു. എന്തുകൊണ്ടോ അവന്റെ കണ്ണിലൊരു നീർത്തിളക്കം മിന്നിമാഞ്ഞു. യാദവ് വെപ്രാളത്തോടെ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന അഭിയെ കണ്ട് അവൻ എന്തു പറയണമെന്നറിയാതെ നിന്നു. കാരണം അവന്റെ ആ വിളിയിൽ അവൻ തളർന്നിരുന്നു വല്ലാതെ. വലപ്പോഴും മാത്രം അഭിക്ക് ഒരുപാട് സ്നേഹം യാദവിനോട് തോന്നുമ്പോൾ അവൻ കൊഞ്ചിക്കൊണ്ട് വിളിക്കുമായിരുന്നു കിണ്ണ എന്ന്. അതുകൊണ്ട് തന്നെ ആ പേര് രണ്ടുപേർക്കും അത്രയും സ്പെഷ്യലായിരുന്നു. എന്താടാ നീ എന്നെ തുറിച്ചു നോക്കുന്നേ? നിന്റെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും. ആടി ആടി കുഴഞ്ഞുകൊണ്ട് യാദവിന്റെ അടുത്തേക്ക് ചേർന്ന് നിന്ന് അവന്റെ കണ്ണിലേക്ക് വിരൽ കുത്തുന്ന പോലെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. യാദവിന് മനസ്സിലായിരുന്നു അവൻ കുടിച്ചിട്ടുണ്ടെന്ന്. അഭിയുടെ പ്രവൃത്തികൾ കണ്ട് ചിരി വരുന്നുണ്ടെങ്കിലും അവൻ ദേഷ്യത്തോടെ അവരെ നോക്കി നിന്നു. അഭി യാദവിനടുത്ത് നിൽക്കുന്ന കണ്ട് ഷാരുവും വിവി അവർക്കടുത്തേക്ക് വന്ന് നിന്നു. പല്ലവിയും ഉണ്ണിയും മണിക്കുട്ടിയും ശ്വാസം പിടിച്ച് നിൽക്കുകയായിരുന്നു. എന്തോ സംഭവിക്കാലോ. എന്നെ കാണുമ്പോ മാത്രം എന്താടാ നിന്റെ സുന്ദരമായ മുഖത്ത് കടന്നല് കുത്തുവോ? യാദവിന്റെ മുഖത്ത് ചൂണ്ടുവിരൽ കൊണ്ട് വട്ടം ചുറ്റി അവൻ ചോദിച്ചു. ഓ, എനിക്കറിയാം, എനിക്കറിയാടാ. അവളല്ലേ നിന്റെ മുഖത്ത് കുത്തിയ കടന്നല്, ആ പുന്നാരമോള് പവിത്ര. അവൾ ഒടുക്കത്തൊരു കണ്ടുപിടുത്തം കോപ്പ്. അവളന്ന് സ്വയം തട്ടിപ്പോയത് നന്നായി, അല്ലെങ്കിൽ അവളെ ഞാൻ തട്ടിയാനേ. അഭി പറയുന്ന കാര്യവും ശൈലിയും കേട്ട് പല്ലവിയും മണിക്കുട്ടി അറിയാതെ ചിരിച്ചുപോയി. ഉണ്ണി രണ്ടിന്റെ കയ്യിലും പിടിമുറുക്കിയപ്പോൾ രണ്ടും അടങ്ങി. യാദവിന്റെ ശ്രദ്ധ മുഴുവൻ അവന്റെ അഭിയിൽ മാത്രമായിരുന്നു. അഭിയുടെ വാക്കിൽ നിറഞ്ഞിരിക്കുന്ന വേദന ആർക്കും മനസ്സിലായില്ലെങ്കിലും യാദവിനതറിയാൻ കഴിഞ്ഞു. അഭിയുടെ ശബ്ദത്തിലെ പതർച്ച യാദവിനെ കുത്തി നോവിക്കാൻ തുടങ്ങിയിരുന്നു. മതിയായില്ലേടാ, നിർത്താറായില്ലേടാ, ഇത് സഹിക്കാൻ പറ്റുന്നില്ല. കാണാ നീലാ എനിക്ക് പറ്റുന്നില്ലടാ. നെഞ്ചൊക്കെ വല്ലാണ്ട് വേദനിക്കുകടാ. നീ എന്നിൽ നിന്ന് മുഖം തിരിച്ചു പോകുമ്പോ അതെന്നെ ഓരോ തവണയും കൊല്ലുന്നതിന് തുല്യടാ. ഇത്രയും വേദനിക്കുന്നുണ്ടാ, ഇത്രയ്ക്കും വേദനിക്കുന്നുണ്ട്. യാദവ് കണ്ണുകൾ ഇറുക്കി അടച്ച് മുഖം തിരിച്ചു പോയി. യാദവിന്റെ ഹൃദയം കത്തികൊണ്ട് കുത്തിയിറക്കുന്ന പോലെ വേദനിച്ചു. അവന്റെ കണ്ണുകളിൽ നിന്ന് അഭിക്ക് വേണ്ടി മാത്രം ഒഴുകുന്ന നീർത്തുള്ളി നിലംപതിച്ചു. അഭിയുടെ വാക്കുകൾ എല്ലാവരുടെയും മുഖത്തെ ചിരി മായിച്ചിരുന്നു.
അവന്റെ മനസ്സിലെ വേദന എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. നീ എന്ത് തെളിയിക്കാൻ വേണ്ടിയാണ് കണ്ണാ നടക്കുന്നത്? ഞാൻ നിന്നെ ഡിപ്പെൻഡ് ചെയ്തല്ല ജീവിക്കുന്നതെന്നോ, അതോ നീയായിട്ട് എൻ്റെ ജീവിതം നശിപ്പിക്കുന്നില്ലെന്നോ? ആരെ തെളിയിപ്പിക്കാനാണ്? എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം നീ ഇല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ മറ്റൊരു സന്തോഷവും ഉണ്ടാവില്ലെന്ന്. നീ കൂടെ ഇല്ലെങ്കിൽ ഞാൻ പിന്നെ ഒന്നും അല്ലെന്ന്. എടാ, യാതൊരുമില്ലാത്ത അഭിനവ് ശരിക്കൊരു ബിഗ് സീറോയാ. അത് തുറന്ന് സമ്മതിക്കാൻ എനിക്കൊരു മടിയില്ല കണ്ണാ. കാരണം അതാണ് സത്യം. നീ തന്നെയാടാ എൻ്റെ ധൈര്യവും ശക്തിയും എല്ലാം. നീ കൂടെ ഇല്ലാത്ത ഈ കഴിഞ്ഞ വർഷങ്ങൾ എനിക്കൊരു ജീവിതം ഉണ്ടായിട്ടില്ല. ഞാൻ ജീവിച്ചിട്ടില്ല കണ്ണാ. എനിക്കറിയാം ഞാനന്ന് ചെയ്ത തെറ്റാ. ഒന്നും ആലോചിക്കാതെ ചെയ്ത പ്രവൃത്തിയിൽ നശിച്ചത് ഒരുപാട് പേരുടെ സ്വപ്ന. അതിനുള്ള ശിക്ഷയായിട്ടാ നീയില്ലാതെ ഇത്ര നാൾ ഞാൻ ജീവിച്ച്. ഇനി ഇങ്ങനെ ജീവിക്കാൻ എനിക്ക് പറ്റില്ല കണ്ണ. ജീവിക്കാൻ കൊതിയാവുന്നടാ. നിന്റെ കൂടെ, അച്ഛൻ്റെ അമ്മയുടെ കൂടെ, പിന്നെ എൻ്റെ സ്ത്രീയുടെ കൂടെ, അവളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് കൊതിയാവടാ. അബിയുടെ വാക്കുകൾ കേൾക്കെ യാദവിന്റെ ഉള്ളം നുറുങ്ങുന്ന പോലെ തോന്നി. അബിയുടെ ഉള്ളിലെ വേദന കൂരമ്പ് പോലെ യാദവിന്റെ നെഞ്ചിൽ തറച്ചു. അത്രയും മൂർച്ചയുള്ള വാക്കുകൾ. അബിയുടെ അവസാന വാക്കുകൾ കേട്ടതും മണിക്കുട്ടിയൊന്ന് തേങ്ങിപ്പോയി. സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഉണ്ണിയും പവി അവളെ ഇരുവശത്തുനിന്ന് ചേർത്ത് പിടിച്ചു. അവളൊരുപാട് ആഗ്രഹിക്കുന്നുണ്ടടാ എന്നെ. ഞാൻ അവളെ സ്നേഹിക്കുന്നില്ല ഇരട്ടി അവളെന്നെ സ്നേഹിക്കുന്നുണ്ട് കണ്ണാ. അവൾ ഓരോ തവണ വേദനിപ്പിക്കുമ്പോഴും എനിക്ക് നോവുന്നുണ്ട് കണ്ണാ. പക്ഷേ കഴിയുന്നില്ലടാ അവളെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടാൻ. നീ ഇല്ലാതെ ആരൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടെന്ന് പറഞ്ഞാലും എനിക്കൊരു സന്തോഷം ഉണ്ടാവില്ലടാ. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ വിജയം അത് നീയല്ലടാ കണ്ണാ. മറിച്ചൊന്നും ചിന്തിക്കാതെ യാദവ് അബിയെ വലിച്ച് മുറുകെ പുണർന്നു. ഇനി അബിയെ അകറ്റി മാറ്റി നിർത്താൻ യാദവിന് കഴിയുമായിരുന്നില്ല. ഇനിയും അബിയുടെ കണ്ണു നിറയുന്ന കാണാൻ അവന്റെ കിണ്ണന് കഴിയില്ലായിരുന്നു. സോറിടാ, ക്ഷമിക്കടാ. നിന്നെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല അബി. ഇനിയും ഇങ്ങനെ എനിക്കും പറ്റില്ലടാ, ക്ഷമിക്കടാ എന്നോട്. അബിയുടെ നെറുകയിൽ നുകർന്നുകൊണ്ട് യാദവ് പദം പറഞ്ഞു. ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഇത്രയും നാൾ അവഗണിച്ചതിന്റെ വേദനയും ഇന്ന് ആ സ്നേഹം തിരിച്ചു പിടിച്ചതിന്റെ സന്തോഷവും അവരുടെ കണ്ണുനീരിന്റെ കാരണങ്ങളായിരുന്നു. അവരുടെ ഒന്നിച്ചേരൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് പല്ലവിയും മണിക്കുട്ടിയും ഉണ്ണിയുമായിരുന്നു. അവരുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. വിവി കരഞ്ഞുകൊണ്ട് ഷാരുവിനെ കെട്ടിപ്പിടിച്ചു. പഴയ സൗഹൃദം തിരിച്ചു കിട്ടിയതിൽ അവരും സന്തോഷിച്ചു.
എല്ലാവരും സന്തോഷം പ്രകടിപ്പിക്കുമ്പോഴാണ് അങ്ങനെ ഒരു അപശ്രുതി അവിടെ ഉയർന്നു കേട്ടത്. എല്ലാവരും ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി. യാദവ് കണ്ണുകളടച്ച് നിൽക്കുകയാണ്. ആദ്യത്തെ പകപ്പ് മാറിയതും അവൻ ചിരിച്ചുകൊണ്ട് അബിയുടെ പുറന്തടവി കൊടുത്തു. കാര്യം മനസ്സിലായില്ലേ? കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിച്ച് അവസാനം അബി നല്ല അസല് പണി യാദവിന് കൊടുത്തു. യാദവിന്റെ പുറത്തേക്കൊരു ദാക്ഷിണ്യമില്ലാതെ വാള് വെച്ചു. നാറ്റിച്ചു നാറ്റിച്ചു, പട്ടച്ചാരായം ഒഴിച്ച് കൊട്ടാരം മൊത്തം അങ്ങേര് നാറ്റിച്ചു. നിങ്ങൾക്ക് ഇത്ര പോലും കപ്പാസിറ്റി ഇല്ലാതെ പോയല്ലോ മനുഷ്യ. മണിക്കുട്ടി മേലോട്ട് നോക്കി ആരോടുന്നില്ലാതെ പറഞ്ഞു. അവളുടെ പറച്ചിൽ കേട്ട് ഉണ്ണിയും പല്ലവിയും ചിരിച്ചുപോയി. യാദവിന്റെ തോളിൽ നിന്ന് മുഖമുയർത്തി അബി അവനെ നോക്കിയൊന്ന് ഇളിച്ചു. ചുണ്ടുകൾ നീട്ടി പതിപ്പിച്ച് വെച്ചുള്ള അവന്റെ ഇളിയും കണ്ട് യാദവ് ചിരിച്ചുപോയി. ഇങ്ങോട്ട് വാടാ കഴുതേ. അവന്റെ കോളർ പിടിച്ചു വലിച്ചുകൊണ്ട് യാദവനെ റിസോർട്ടിനകത്തേക്ക് കൊണ്ടുപോയി. പിന്നാലെ പോകാൻ നിന്ന മണിക്കുട്ടിയെയും പല്ലവിയെയും ഉണ്ണി തടഞ്ഞു. ഇപ്പൊ അവരുടെ ലോകത്ത് അവർ മാത്രമേ ഉള്ളൂ. കുറച്ചു നേരത്തേക്ക് അവരെ നമുക്ക് തനിയെ വിടാം. ഇത്ര നാളത്തെ പരിഭവം പരാതികളും പറഞ്ഞിരിക്കട്ടെ രണ്ടാളും. നമുക്ക് വീട്ടിലേക്ക് പോവാം, അവർ വന്നോളൂ. നടന്നു പോകുന്ന അബിയെയും യാദവിനെയും നോക്കിയപ്പോൾ ഉണ്ണി പറഞ്ഞാണ് ശരിയെന്ന് പല്ലവിക്കും മണിക്കുട്ടിക്കും തോന്നി. അവർ ചിരിയോടെ തലയാട്ടി സമ്മതിച്ചും ഉണ്ണി രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.